ന്യൂ ഇന്ത്യ ചർച്ച് ഓഫ് ഗോഡ് കൊല്ലം സെന്റർ സൺഡേ സ്കൂളിന്റെ നേതൃത്വത്തിൽ പഠനോപകരണ വിതരണവും ലഹരിവിരുദ്ധ ബോധവൽക്കരണ പരിപാടിയും സംഘടിപ്പിച്ചു. സി ഐ അനിൽകുമാർ സമ്മാനദാനം നിർവഹിച്ചു.
നമ്മുടെ കുട്ടികൾക്കും കുടുംബാംഗങ്ങൾക്കും നമ്മളിപ്പോ ഈ സ്കൂളുകളിലൊക്കെ ക്ലാസ് എടുക്കാൻ പോകാറുണ്ട്. അപ്പൊ കുട്ടികൾക്ക് മാത്രമായിട്ട് നമ്മളൊരു ക്ലാസ് കൊടുത്തിട്ട് കാര്യമില്ല. രക്ഷകർത്താക്കളും കൂടെ മനസ്സിലാക്കണം. കാരണം ഒരു കുട്ടി വളർന്നു വരുന്ന സാഹചര്യം അറിയാലോ, ഇവിടെ ഇരിക്കുന്ന പല രക്ഷകർത്താക്കളുണ്ടാവും. അവരുടെയൊക്കെ നമ്മുടെയൊക്കെ ചെറുപ്പ കാലഘട്ടത്തിൽ അല്ലെങ്കിൽ ഒരു ഇരുപത്തഞ്ച് വർഷം മുമ്പ്, ഇരുപത്തഞ്ച് വർഷം പ്രായമായ ആയിരിക്കും മാതാപിതാക്കൾ എനിക്ക് അതുകൊണ്ട് ഇരുപത്തഞ്ച് വർഷം ഞാൻ ചെയ്തു. ഒരു ഇരുപത്തഞ്ച് വർഷം മുമ്പുള്ള നമ്മുടെ ബാല്യവും ഇരുപത്തഞ്ച് വർഷത്തിന് ശേഷമുള്ള ഇപ്പോഴത്തെ ബാല്യവും തമ്മിലുള്ള വലിയ അന്തരം ഉണ്ട്.
ന്യൂ ഇന്ത്യ ചർച്ച് ഓഫ് ഗോഡ് കൊല്ലം സെന്റർ ശുശ്രൂഷകനും കേരള സ്റ്റേറ്റ് സൺഡേ സ്കൂൾ കോർഡിനേറ്ററുമായ ലിജോ ജോസഫ് അധ്യക്ഷത വഹിച്ച മീറ്റിംഗിൽ ഇരുന്നൂറോളം കുട്ടികൾക്കുള്ള വിദ്യാഭ്യാസ സഹായ പഠനോപകരണ വിതരണം നടത്തി. എൻ കെ പ്രേമചന്ദ്രൻ എം പി ഉദ്ഘാടനം നിർവഹിച്ചു. കൊല്ലം സി ഐ അനിൽകുമാർ ലഹരിവിരുദ്ധ സന്ദേശവും നടത്തി. കൊല്ലം കോർപ്പറേഷൻ കൗൺസിലർ കൃപാ വിനോദ്, മഹിളാ കോൺഗ്രസ് നേതാവ് കൃഷ്ണവേണി ശർമ്മ എന്നിവർ ആശംസകൾ അർപ്പിച്ചു. കൊല്ലം വി ബി എസിന് പങ്കെടുത്ത കുട്ടികൾക്കും മറ്റ് അർഹരായ കുട്ടികൾക്കും പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. Sunday school secretary Johnson Joseph, P T A president Shijuraj, secretary pastor Laiju Cletus, N I C O G centre secretary pastor Sebastian, Sunday school അധ്യാപകരും ഭാരവാഹികളും നേതൃത്വം നൽകി. News bureau, Kollam news.